വ്ലോഗ് ചെയ്ത് പരിചയമുണ്ടെന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. <laughs> നമുക്ക് ഡയറക്റ്റ് നമുക്ക് ജഡ്ജസിന്റെ ഒപ്പീനിയൻ കേൾക്കാം അല്ലേ? ആദ്യം നമുക്ക് കണ്ടസ്റ്റൻസ് ജഡ്ജസിലേക്ക് പോവാം. Sanjusha.
Hi Rahna.
Hi.
അമ്മയും മക്കളും തമ്മിലുള്ള ബോണ്ടിങ് എനിക്ക് ശരിക്കും മനസ്സിലാവുന്നുണ്ട്. അടിപൊളിയായിരുന്നു, എല്ലാം കവർ ചെയ്തു, പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
Thank thank you. Rincy.
എന്ത് രസമാണോ. പണ്ടൊക്കെ ഞങ്ങൾ ട്യൂഷന് പോകുമ്പോ ഉണ്ടല്ലോ, ഇതുപോലെ മൂന്ന് ഫ്രണ്ട്സ് ഒക്കെ കൂടി ക്വസ്റ്റ്യൻ പേപ്പർ ഇരുന്ന് നമുക്ക് ഈ ക്വസ്റ്റ്യൻ എഴുതാം, അല്ലെങ്കിൽ അത് ചെയ്യാം, ഇത് ചെയ്യാം, ഇങ്ങനെ പറയണ പോലെ ഉണ്ടായിരുന്ന ഡിസ്കഷൻ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. രണ്ടുപേരെയും അടിപൊളിയായിട്ടാണ് വളർത്തി ഇത്രയും വലുതാക്കിയത്. ശരിക്കും കണ്ടിരിക്കാൻ എന്ത് രസമായിരുന്നു. Thank you.
Thank you. Deepa.
Rahna, cool അമ്മയാന്ന് പറഞ്ഞു, കൂളായിട്ട് തന്നെ തോന്നി. ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, എത്രാമത്തെ വയസ്സിലെ വിവാഹം കഴിച്ച്?
പതിനാറ് കഴിഞ്ഞു.
ആ പതിനാറ് വയസ്സെന്ന് പറയുമ്പോ നമുക്കറിയാലേ, ഓടിച്ചാടി നടക്കേണ്ട പ്രായം.
ഇപ്പൊ ഇരുപത്തൊന്ന് വർഷമായി.
ആ ഒരു ജീവിതാനുഭവമാണോ ഇത്രയും കോൺഫിഡൻസ്? നല്ല കോൺഫിഡൻസ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കണത്. അതിലും എനിക്ക് ഇഷ്ടമായത് മാളുവിൻ്റെയാണ്. എന്ത് നല്ല നല്ല പോയിന്റ്സ് ആണ് മാളു കൈമാറുന്നത്. അതൊരു പക്ഷേ രഹ്നയുടെ കോച്ചിങ് തന്നെ ആയിരിക്കാം, അല്ലാതെ വേറൊന്നും ആയിരിക്കില്ല. നന്നായി ചെയ്തു, congratulation.
Thank you.
Thank you.
Simsi.
Hi Rahna.
Hi.
അടിപൊളിയായിരുന്നു. സ്റ്റേജിൽ വന്ന് നിന്നപ്പോ തന്നെ ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ഫേസ് ആണ്. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, മക്കളായിട്ട് ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ ഒപ്പീനിയനും പരിഗണിച്ചു. അപ്പൊ എല്ലാ പ്ലാനിങ്ങിലും എല്ലാവരും ഇൻവോൾവ് ചെയ്ത് ചെയ്തതായിട്ട് തോന്നി. അപ്പൊ എന്തായാലും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
Thank you. ഇനി നമുക്ക് നമ്മുടെ ജഡ്ജസിലേക്ക് പോവാം. പൂർണ്ണിമ ചേച്ചി.
രഹന.
Hi ma'am.
സുന്ദരി, ഭൂരിപക്ഷവും പെൺകുട്ടികളെ കാര്യമാണ് പറഞ്ഞെങ്കിൽ പോലും ഒരു ന്യൂട്രൽ ആയിട്ടുള്ള ഒരു അപ്രോച്ച് രഹനയുടെ ഭാഗത്തുനിന്ന് കണ്ടു. അത് എനിക്കൊന്ന് ആൺകുട്ടിയും കൂടെ ഉള്ളത് കൊണ്ടാവാം.
ഉള്ളതുകൊണ്ട്.
പല കാര്യങ്ങളും കവർ ചെയ്ത് പോയി. അതിൻ്റെ അകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ എന്ന് പറയുന്നത് ഈ ഓൺലൈൻ കാര്യം. മിക്ക വീടുകളും സംസാരിക്കാതെ പോകുന്നത് നമ്മളെ അൺകംഫർട്ടബിൾ ആക്കുന്ന ഒരു കോൺവെർസേഷൻ ആണത്.
അതെ.
അത് പക്ഷേ ഭയങ്കര ബോൾഡായിട്ട് സംസാരിച്ചു എന്ന് പറയുമ്പോൾ അവിടെ തന്നെ ആ വീട്ടിലെ എൻവയൺമെന്റ് എന്താണെന്ന് വളരെ ക്ലിയർ ആണ്. അത്രയും Confident ആയിട്ട് സംസാരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ വരാൻ പോകുന്ന ആപത്തിന്റെ കറക്റ്റായിട്ട് സൂചനകൾ നേരത്തെ വീട്ടിൽ പറഞ്ഞ് മനസ്സിലാക്കുക. കാരണം ഇന്നത്തെ സൊസൈറ്റി അങ്ങനെയാണ്. പിന്നെ തീർച്ചയായിട്ടും എനിക്കൊന്ന് മൂത്ത മകള് പെട്ടെന്ന് ആ കുട്ടി അമ്മയായി. നിങ്ങൾ രണ്ടുപേരും ഇരിക്കണേ ഞാൻ പറഞ്ഞു തരാം.
അതെ,
അപ്പോ രഹന ഇങ്ങനെ ആ അപ്പൊ അപ്പൊ ഞാൻ അങ്ങനെ ചെയ്താൽ മതിയോ, ഇങ്ങനെ ചെയ്താൽ മതിയോ, ഇതെല്ലാം കഴിഞ്ഞ് ശരി നമസ്കാരം എന്ന് പറഞ്ഞപ്പോ ഇയാളവിടെ പോയി തോന്നി നമുക്ക് പെട്ടെന്ന്. ആ ക്യാമറ ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും രഹന ട്രാൻസ്ഫോം ആയി, വേറെ ആരോ ആയി. അപ്പൊ അത് I don't know, I mean അത് കണ്ടപ്പോ ഉണ്ടല്ലോ പെട്ടെന്ന് ഈ കുട്ടി നേരത്തെ ചെയ്തതോ എന്നൊക്കെ തോന്നും നമുക്ക്.
അതിമനോഹരമായിട്ട് മക്കളെ മക്കളോട് സംസാരിച്ചു, കിട്ടിയ ടാസ്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തു, വളരെ Confident ആയിട്ട് ഇവിടെ മുന്നേ വന്ന് നിൽക്കുന്നു. ഇത് ഇത് it takes a lot of confidence to be there here. അതെനിക്ക് ആ പറയാതിരിക്കാൻ വയ്യ. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടും ഇതിന്റെ ഇടയിൽ ഇവിടെ വന്ന് നിന്ന് സംസാരിക്കാനും അതിനൊക്കെ നമുക്ക് അതി അതിഗംഭീരമായിട്ടുള്ള എനർജിയും എനിക്ക് അതിഗംഭീരമായിട്ടുള്ള ഒരു ആത്മവിശ്വാസവും വേണം. അത് രഹന കാണിച്ചു. അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ആദ്യം കൺഗ്രാറ്റുലേഷൻസ് പറയാനുള്ളത്. Welcome to the show.
Thank you.